ഗുരുപവനപുരിയുടെ നടവഴികളിൽ കൃഷ്ണ കൃഷ്ണ എന്ന് മാത്രം ജപിച്ചു നടന്ന, മലയാളം ഒഴിച്ച് മറ്റൊരു ഭാഷയിലും വലിയ പാണ്ഡിത്യമില്ലായിരുന്ന പൂന്താനം നമ്പൂതിരി വളരെ വിശദമായി അദ്ദേഹത്തിൻ്റെ ജ്ഞാനപ്പാനയിൽ ഭാരതമഹിമയെപ്പറ്റി പതിനാറാം നൂറ്റാണ്ടിൽ തന്നെ കുറിച്ചിട്ടുണ്ട്. ഭൂമിയുടെ ഉത്തമഖണ്ഡമായ ഭാരതഭൂതലത്തെ കർമ്മക്ഷേത്രമായാണ് ജ്ഞാനപ്പാന പറയുന്നത്. ബ്രഹ്മലോകത്തിരിക്കുന്നവർക്ക് പോലും കർമ്മബീജം മുളപ്പിക്കണമെങ്കിലോ അത് വരട്ടിക്കളഞ്ഞ് ജന്മനാശം വരുത്തണമെങ്കിലോ ഭാരതമായ ഖണ്ഡമൊഴിച്ച് ലോകത്ത് എങ്ങും എളുപ്പമല്ല എന്ന് അദ്ദേഹം പറയുന്നു. ഈ ഭാരതഭൂമിയിൽ വന്ന് ഒരു പുല്ലായിട്ടെങ്കിലും ജനിച്ചു കൊള്ളാനുള്ള ഭാഗ്യം തങ്ങൾക്കില്ലാതെ പോയല്ലോ എന്ന് ഭാരതമൊഴിച്ചുള്ള സകല ലോകങ്ങളിലെയും ദേവന്മാരുൾപ്പെടെയുള്ള സകല ജീവികളും വിഷമിച്ചുകൊണ്ടിരിക്കുന്നു എന്നും പൂന്താനം ജ്ഞാനപ്പാനയിൽ പാടുന്നു. കർമ്മനാശം വരുത്തുവാനുള്ള ഈ പുണ്യഭൂമിയെന്നും തപോഭൂമിയെന്നുമുള്ള സങ്കല്പം പത്മപുരാണത്തിലും വിഷ്ണുപുരാണത്തിലും മഹാഭാഗവതത്തിലുമെല്ലാം വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് അമൂർത്തമായ സങ്കല്പമല്ല ഭാരതഭൂമി എന്നത് വ്യക്തമായ ഭൂമിശാസ്ത്ര അതിരുകളോടുകൂടി തന്നെ എത്രയോ സഹസ്രാബ്ദങ്ങൾക്ക് മുൻപേ ഋഷിമാർ ഭാരതത്തെ അടയാളപ്പെടുത്തിയിരുന്നു.